സ്കൂളിലും ഓഫീസിലുമൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ കുടയോ വെള്ളക്കുപ്പിയോ പേനയോ ഒക്കെ മറന്നു വെച്ചിട്ട് വരാറില്ലേ നമ്മളിൽ ചിലർ? ചിലപ്പോൾ ഫോൺ വരെ മറന്നു വെക്കാറുണ്ട്. അത് സ്വാഭാവികവുമാണ്. പക്ഷേ ഇന്ത്യയുടെ അഭിമാനമായ ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യ മറന്നു വെച്ചത് ഒരു വിമാനമാണ്. നൂറ് കോടി രൂപ വില മതിക്കുന്ന ഒരു വിമാനം. കേട്ടാൽ ആരായാലും ഒന്ന് നെറ്റി ചുളിക്കും. പക്ഷെ സംഗതി സത്യമാണ്. ആ വല്ലാത്തൊരു മറവിയുടെ വിശദാംശങ്ങളാണ് ഇന്നത്തെ ഇൻഡെപ്ത് സംസാരിക്കുന്നത്. സ്വാഗതം. ഒരുപക്ഷെ ആഗോള വ്യോമയാന ചരിത്രത്തിലെ ആദ്യ സംഭവമായിരിക്കും ഇത്. ഒരു വിമാന കമ്പനി അവരുടെ വിമാനം മറന്നു വെക്കുക, അതും നൂറ് കോടിയിലധികം രൂപ വില വരുന്ന വിമാനം. ചോദിക്കാനും പറയാനും ആരുമില്ലാതെ കൊൽക്കത്തയിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് എയർ ഇന്ത്യയുടെ Boeing seven three seven two hundred വിമാനം പതിമൂന്ന് വർഷം കിടന്നത്. V T E H H എന്ന രജിസ്ട്രേഷനുള്ള ഈ വിമാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഇന്ത്യൻ എയർലൈൻസിന് കൈമാറുന്നത്. പിന്നീട് അലയൻസ് എയറിന് വേണ്ടിയും രണ്ടായിരത്തി ഏഴിൽ എയർ ഇന്ത്യ അതിനെ ചരക്ക് ഗതാഗതത്തിനുമായും ഉപയോഗിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അതിന്റെ അവസാന പറക്കൽ. അന്ന് ഡീകമ്മീഷൻ ചെയ്ത V T E H H വിമാനം പക്ഷേ വിൽക്കുകയോ പൊളിച്ചു മാറ്റുകയോ ചെയ്യാതെ കൊൽക്കത്ത വിമാനത്താവളത്തിന്റെ ഒരറ്റത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. മാനേജ്മെന്റിന്റെ വീഴ്ചയുടെ ഭാഗമായി ഈ എയർലൈൻ എയർ ഇന്ത്യയുടെ രേഖകളിൽ നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്തു. വിമാനം എയർഫീൽഡിൽ പാർക്ക് ചെയ്തതിന്റെ വാടക ചോദിച്ച് എയർ ഇന്ത്യക്ക് എയർപോർട്ട് അധികൃതർ പലതവണ ഇൻവോയ്സ് അയച്ചെങ്കിലും വിമാനം തങ്ങളുടേതല്ല എന്നായിരുന്നു എയർ ഇന്ത്യയുടെ മറുപടി. എയർ ഇന്ത്യയുടെ രേഖകളിലൊന്നും അങ്ങനെ ഒരു വിമാനത്തെക്കുറിച്ച് പരാമർശമേ ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു അതിന് കാരണം. ഇക്കാലം അത്രയും വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരു ഡേറ്റാബേസിലും ഈ വിമാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരുന്നില്ല. നൂറ് കോടി മൂല്യമുള്ള ഈ വിമാനം എയർലൈൻസിന്റെ ബാലൻസ് ഷീറ്റിൽ നിന്ന് പൂർണ്ണമായും മാഞ്ഞു പോയിരുന്നു. വിമാനത്തിന്റെ ഇൻഷുറൻസ് രേഖകൾ, മെയിൻ്റനൻസ്, സാമ്പത്തിക രജിസ്റ്ററുകൾ എന്നിവയിലൊന്നും V T E H H വിമാനത്തിന്റെ വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന വസ്തുത. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യയുടെ സ്വകാര്യവൽക്കരണവും ടാറ്റ ഗ്രൂപ്പിനുള്ള കൈമാറ്റവും നടന്നപ്പോഴും മൂല്യനിർണ്ണയത്തിൽ ഇത് ഉൾപ്പെട്ടിരുന്നില്ല. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പകുതിയോടെ കൊൽക്കത്ത വിമാനത്താവളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവർ വീണ്ടും എയർ ഇന്ത്യക്ക് കത്തയച്ചു. നിങ്ങളുടെ പഴയ സെവൻ ത്രീ സെവൻ വിമാനം നീക്കം ചെയ്യണമെന്നായിരുന്നു അതിലെ നിർദ്ദേശം. തുടർന്ന് എയർ ഇന്ത്യ നടത്തിയ കൊണ്ടുപിടിച്ച തെരച്ചിലിനൊടുവിലാണ് അത് തങ്ങളുടേത് തന്നെയാണെന്ന് മനസ്സിലാകുന്നത്. നിലവിൽ ഇക്കഴിഞ്ഞ നവംബർ പതിനാലിന് വിമാനത്താവളത്തിനുള്ളിൽ വെച്ച് തന്നെ വിമാനത്തിന്റെ ചിറകുകളും എഞ്ചിനുമെല്ലാം അഴിച്ചു മാറ്റിയിരുന്നു. തുടർന്ന് വലിയ പോലീസ് അകമ്പടിയോടെ ബംഗളൂരുവിലെ Air India Engineering Services Limited കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇനി മുതൽ അത് പരിശീലനത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്നാണ് വിവരം. അതേസമയം ഇതൊരു തമാശയായി അവതരിപ്പിക്കപ്പെടുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സ്വകാര്യവൽക്കരണ സമയത്ത് എയർ ഇന്ത്യയുടെ ആസ്തി രേഖപ്പെടുത്തുന്നതിൽ വന്നുപോയ വീഴ്ചകൾ കൂടിയാണ് ഇവിടെ പുറത്തു വരുന്നത്. കൂടാതെ നൂറ് കോടി രൂപ വിലമതിക്കുന്ന ഒരു വിമാനം ബാലൻസ് ഷീറ്റുകളിൽ നിന്ന് എങ്ങനെ അപ്രത്യക്ഷമായി എന്ന ചോദ്യവും അവശേഷിക്കുന്നു.